മരവിപ്പിൻ്റെ കാഴ്ചാനുഭവമായി നമുക്കൊരു സിനിമ പരിചയപ്പെടാം. incendies അഥവാ ആൻസൊന്തി. മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോവാൻ കൂട്ടാക്കാതെ ദിവസങ്ങളോളം നമ്മെ വേട്ടയാടുന്ന ഒരു ചലച്ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അഭിനേതാക്കൾ ഉറക്കിലും ഉണർവിലും രൂക്ഷമായ നോട്ടത്തോടെ സ്ക്രീനിൽ നിന്നിറങ്ങി നമ്മെ പിന്തുടരുന്ന വിചിത്രാനുഭവം ഒരിക്കലെങ്കിലും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഒട്ടനവധി യുദ്ധ സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും അത്തരം അനുഭവം പ്രേക്ഷകന് ആദ്യമായിട്ടായിരിക്കാം. മറ്റാരും അധികം പരീക്ഷിക്കാത്ത പ്ലോട്ടും അതിശക്തമായ തിരക്കഥയും അഭിനേതാക്കളുടെ ഗംഭീര പ്രകടനവും ഒത്തുചേരുമ്പോൾ പ്രേക്ഷകന് ലഭിക്കുന്നത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സിനിമാ അനുഭവമാകും. കണ്ടിട്ട് തരിച്ചു നിന്നു പോയ ആ സിനിമയാണ് incendies. ഫ്രഞ്ചിൽ ആൻസൊന്തി എന്നാണ് ഇതിൻ്റെ ഉച്ചാരണം, അഥവാ the fire. ശരിക്കും കനലായി പോലും മാറാതെ നിന്ന് കത്തുന്ന അഗ്നി തന്നെയാണ് ഈ ചലച്ചിത്രം. രണ്ടായിരത്തി പത്തിൽ ഇംഗ്ലീഷ്, അറബി, ഫ്രഞ്ച് ഭാഷകളിൽ നിർമ്മിച്ച ഈ കനേഡിയൻ സിനിമ നിരവധി പുരസ്കാരങ്ങളും വാരിക്കൂട്ടിയിട്ടുണ്ട്. ഡെനീസ് വിൽനവ് സംവിധാനം നിർവഹിച്ച ഈ വാർ movie ലബനീസ് എഴുത്തുകാരനും തിയേറ്റർ ആർട്ടിസ്റ്റുമായ വജിദി മുവാദിൻ്റെ ആൻസൊന്തി എന്ന നാടകാവിഷ്കാരത്തിൻ്റെ ചലച്ചിത്ര രൂപമാണ്. സംവിധായകനൊപ്പം വലേറിയ ബെട്രാൻട്ടും തിരക്കഥയിൽ പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിലെ ലബനീസ് ആഭ്യന്തര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം വികസിക്കുന്നത്. ക്രിസ്റ്റഫർ നോളന്റെ ഡൺകിർക്ക്, ഗൾഫ് യുദ്ധത്തെ ആസ്പദമാക്കി എഡ്വേർഡ് സിക് എടുത്ത നെൽസൺ വാഷിംഗ്ടൺ നായകനായി എത്തിയ Courage Under Fire, Kuwait Iraq യുദ്ധത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ജാർഹെഡ് എന്നീ സിനിമകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് incendies. നവാൽ മർവാൻ എന്ന സ്ത്രീയുടെ ദയാരാഹിത്യത്തിന്റെ കാഴ്ചാ പരിസരങ്ങളിലേക്ക് പ്രേക്ഷകരെ സിനിമ കൂട്ടിക്കൊണ്ടുപോകുന്നു. നവാൽ മർവാന്റെ തടവറ ജീവിതവും അവർ നേരിടേണ്ടി വന്ന അത്യന്തം അവിശ്വസനീയമായ അനുഭവവും അത്രമേൽ നമ്മെ നടുക്കുന്നവയാണ്. ജീവിതത്തിലെ അനിശ്ചിതത്വവും ദുരിതങ്ങളും ഏറ്റുവാങ്ങിയപ്പോഴും വിധിയുടെ തീരുമാനങ്ങൾക്ക് മുന്നിൽ ധൈര്യം കൈവെടിയാത്ത സ്ത്രീയാണ് നവാൽ മർവാൻ. തൻ്റെ ഇരട്ടക്കുട്ടികളായ സിമോൺ മർവാനോടും ജൻ മർവാനോടും നിങ്ങൾക്ക് മറ്റൊരു സഹോദരൻ ഉണ്ടെന്ന് മരണശേഷം നവാൽ വിൽപ്പത്രത്തിലൂടെ അറിയിക്കുകയാണ്. മാത്രമല്ല, കുട്ടികളുടെ പിതാവ് ജീവനോടെ ഉണ്ടെന്നും കത്തിലൂടെ അവർ പറയുന്നു. തൻ്റെ ഭൗതിക ശരീരം രണ്ടുപേരെയും കണ്ടെത്തുന്നതുവരെ ഖബറടക്കം ചെയ്യരുത് എന്നും വിൽപ്പത്രത്തിലൂടെ അവർ ആവശ്യപ്പെടുന്നു. ഇതിനിടെ അമ്മയുടെ ഇരുളടഞ്ഞ ഭൂതകാലം തേടിയുള്ള ആ രണ്ട് മക്കളുടെ യാത്രകളാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. യുദ്ധം കശക്കിയെറിഞ്ഞ മണ്ണും മനസ്സുമുള്ള ദേശങ്ങളിലൂടെ സത്യം തേടിയുള്ള യാത്രയിൽ അവർ കാണേണ്ടി വന്ന കണ്ണീർ ചിത്രങ്ങളും പ്രേക്ഷകന് കാണാം. സംവിധായകന്റെ കൈയടക്കവും ഉജ്ജ്വലമായ തിരക്കഥയുടെ സാന്നിധ്യവും സിനിമയിലുടനീളം കാണാം. പ്രേക്ഷകർ പകച്ചുപോകുന്ന ഗംഭീര ക്ലൈമാക്സ് ആണ് ചിത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. ഒന്ന് പ്ലസ് ഒന്ന് സമം ഒന്ന് എന്ന കോഡ് ഭാഷയൊക്കെ തിരിച്ചറിയുമ്പോൾ നമ്മുടെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നും. ഹൃദയം തണുത്തുറഞ്ഞു പോകുന്ന മരവിപ്പോടെ മാത്രമേ നമുക്ക് അവസാന രംഗം കണ്ടിരിക്കാനാകൂ. നവാലായി വേഷമിട്ട ലുബ്ന അസബലിൻ്റെ കിടയറ്റ അഭിനയം എടുത്തു പറയേണ്ടതാണ്. കാലമേറെ കഴിഞ്ഞാലും ഒരു നീറ്റലായി നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചിത്രമാണ് അൻസൊന്തി.